ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ട്രിവാൻഡ്രത്ത് അധികം ആർക്കും അറിയാത്ത ഒരു അണ്ടർ റേറ്റഡ് ബിരിയാണി സ്പോട്ടിലാണ് കേട്ടോ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. മർഹബ ബിരിയാണി കട. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കമലേശ്വരത്താണ്. അപ്പോൾ ഇവിടുത്തെ ബിരിയാണി ഭയങ്കര സ്പെഷ്യലാണ്. ഉച്ച സമയത്ത് ഡൈനിങ് ആയിക്കോട്ടെ പാഴ്സലാണ് ഏറ്റവും കൂടുതൽ റൺ ആവുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ലൈം ജ്യൂസ് ഉണ്ട് ബിരിയാണിയുടെ കൂടെ. അത് നമ്മൾ ഒരിക്കൽ വാങ്ങുന്നത് നമ്മുടെ ബിരിയാണിയുടെ കൂടെ കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടുന്നതാണ്. പക്ഷേ ഇനി ഒരു ഗ്ലാസ് നമ്മൾ വാങ്ങുകയാണെങ്കിൽ അതിന് നമ്മൾ പേ ചെയ്യണം കേട്ടോ. പിന്നെ ബിരിയാണിയുടെ കാര്യം പറയുകയാണെങ്കിൽ ചിക്കൻ ഉണ്ട്, മട്ടൺ ഉണ്ട്, പോത്തുണ്ട്, ബീഫുണ്ട്. അതിൽ തന്നെ ചിക്കൻ്റെ സിംഗിൾ ബിരിയാണി ഉണ്ട്, ബക്കറ്റ് ബിരിയാണി ഉണ്ട്. പല വെറൈറ്റീസിൽ ബിരിയാണി അവൈലബിൾ ആണ് പല ക്വാണ്ടിറ്റിയിൽ. കാണുന്ന സമയത്ത് നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി കുറവാണെന്ന് തോന്നും. പക്ഷെ നമ്മളത് മൊത്തത്തിലൊന്ന് അതിനെ പൊളിക്കുമ്പോഴേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ക്വാണ്ടിറ്റി നമുക്കറിയാനായിട്ട് പറ്റത്തുള്ളൂ. ബിരിയാണിയുടെ കൂടെ നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ഉണ്ട് കേട്ടോ. അവിടെ പോകുമ്പോൾ ബിരിയാണി കഴിക്കുന്നവർ ഉറപ്പായിട്ട് ഈ ചിക്കൻ ഫ്രൈയും കൂടെ ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തതിന് ശേഷം വീഡിയോ മുന്നോട്ട് കാണാം. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൊടുത്ത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അവൈലബിൾ ആകുന്നതായിരിക്കും. ചിക്കൻ ബിരിയാണിയിൽ സിംഗിൾ ചിക്കൻ ബിരിയാണി ഉണ്ട്, 2 പീസ് വരുന്ന ചിക്കൻ ബിരിയാണി ഉണ്ട്. 110 രൂപയാണ് ചിക്കൻ ബിരിയാണിയുടെ റേറ്റ്. അതിൽ ഒരുപാട് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 3 ചിക്കൻ പീസ് ഉണ്ടായിരുന്നു. പിന്നെ മട്ടൺ ബിരിയാണിയിലും അത്യാവശ്യം നല്ല പീസ് ഉണ്ടായിരുന്നു. നല്ല അടിപൊളി മട്ടനായിരുന്നു, നല്ല വെൽ കുക്ക്ഡും ഭയങ്കര ഫ്ലേവർഫുള്ളും ആയിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ഈ ലൈം ജ്യൂസ് കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഒരു രക്ഷയില്ല. നല്ല തണുപ്പുള്ള നാരങ്ങവെള്ളമാണ് കേട്ടോ. ചിക്കൻ ഫ്രൈൻ്റെ മസാലയൊക്കെ അടിപൊളിയാണ്. പിന്നെ ക്വാണ്ടിറ്റി വൈസ് ബിരിയാണി ഒരുപാടുണ്ട്. കഴിച്ചിട്ടും കഴിച്ചിട്ടും തീരുന്നില്ല. അവസാനം ഞാൻ മിച്ചം വയ്ക്കുന്ന രീതിയിലായിപ്പോയി കേട്ടോ. കാരണം ഞാൻ ഒരു ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. 110 രൂപയ്ക്ക് ചിക്കൻ ബിരിയാണിയും 220 രൂപയ്ക്ക് മട്ടൺ ബിരിയാണി. 220 രൂപയ്ക്ക് മട്ടൺ ബിരിയാണി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സർപ്ലസായിട്ട് മീറ്റ് ആയിക്കോട്ടെ, മസാല ആയിക്കോട്ടെ, റൈസ് ആയിക്കോട്ടെ, നല്ല ക്വാണ്ടിറ്റിയാണ്. അതുകൊണ്ട് 220 റുപ്പീസിനൊക്കെ മട്ടൺ ബിരിയാണി ഇത്രയും ക്വാളിറ്റിയിൽ കിട്ടുകയാണെങ്കിൽ അത് ഭയങ്കര വർത്താണേ. ഇത് ഈ വലിപ്പത്തിനുള്ള ചിക്കൻ പീസസൊക്കെയാണ് ചിക്കൻ ബിരിയാണിയിൽ വരുന്നത്. പിന്നെ ബിരിയാണിയിൽ ഇവിടെ മുട്ടയില്ല, പക്ഷെ അതൊരു കുറവുമല്ല. പിന്നെ സലാഡുണ്ട്, അച്ചാറുണ്ട്, പപ്പടവും പൈനാപ്പിളൊക്കെ കൂടെ വരുന്നുണ്ട്. ഭയങ്കര ജ്യൂസി ആയിരുന്നു കേട്ടോ. അതാണ് എൻ്റെ കഴിച്ചപ്പോൾ ഉള്ള ഒരു എക്സ്പ്രഷൻ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, ഭയങ്കര ജ്യൂസി ആയിരുന്നു.
പിന്നെ അവിടെ കിണ്ണത്തപ്പം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മർഹബ ബിരിയാണിയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മണക്കാട് നിന്ന് അമ്പലത്തറയിലോട്ട് പോകുന്ന റൂട്ടിൽ കമലേശ്വരത്ത് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് മർഹബ ബിരിയാണി ഉള്ളത്. രാവിലെ 11:30-ഒക്കെ ആകുമ്പം ബിരിയാണി കൊടുത്തു തുടങ്ങും. പിന്നെ നമ്മൾ വൈകിട്ടായപ്പോഴത്തേക്കും ചിക്കൻ പക്കോട കഴിക്കാനായിട്ട് ഒരു സ്പോട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പല പോർഷൻസിൽ അവൈലബിൾ ആണ് കേട്ടോ. ഒരു തമിഴ്നാട് സ്റ്റൈൽ എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ഒരു ഹാഫ് കുക്ക്ഡ് ആയിട്ടാണ് എല്ലാം അവിടെ അവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. Boneless, bone in pieces, chicken leg piece, wings, പിന്നെ അൽഫാം പോർഷൻ, അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് അവർ ഹാഫ് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നതിന്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് വെയിറ്റ് എടുത്ത് നോക്കിയിട്ട് അതിന്റെ പ്രൈസിങ് ഒക്കെ ചെയ്തതിന് ശേഷമാണ് അവർ ഫ്രൈ ചെയ്ത് നമുക്ക് തരുന്നത്. ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരുന്നു. ആദ്യം കഴിച്ചപ്പോൾ ഭയങ്കര അടിപൊളി ടേസ്റ്റായിട്ട് തോന്നി. പിന്നെ പിന്നെ കഴിച്ചു വന്നപ്പോഴത്തേക്ക് ഒരു നോർമൽ ടേസ്റ്റ് ആയിട്ടാണ് കേട്ടോ തോന്നിയത്. കൂടെ വെജിറ്റബിൾ സലാഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചിക്കൻ പക്കോടയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കരമനയിലാണ് കേട്ടോ. നമ്മൾ കരമനയിൽ നിന്ന് നീറമൺകരയിലോട്ട് പോകുന്ന റൂട്ടിൽ ലെഫ്റ്റ് സൈഡായിട്ടാണ് ചിക്കൻ പക്കോടയുടെ ഒരു ചെറിയ സ്പോട്ട് വരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ചിലതൻ ടേക്ക് കെയർ, ടാറ്റാ.